ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈനായി ഇനി അധികം കാത്തിരിക്കേണ്ട. ബ്ലൂ ലൈൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 10% പൂർത്തിയായതായി റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. 2029 സെപ്റ്റംബർ 9-നായിരിക്കും ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈനിലൂടെ ട്രെയിനുകൾ ഓടിത്തുടങ്ങുക.
നിർമ്മാണം ആരംഭിച്ച് 5 മാസത്തിനുള്ളിലാണ് ബ്ലൂ ലൈനിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ 10% പൂർത്തിയാക്കാൻ Dubai Roads and Transport Authority കഴിഞ്ഞത്. അടുത്ത വർഷം അവസാനത്തോടെ 30% പണികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വേഗത്തിലുള്ള നിർമ്മാണത്തിനായി 12 സൈറ്റുകളിലായി 3000 തൊഴിലാളികളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. 500-ലധികം എഞ്ചിനീയർമാർ മേൽനോട്ടം വഹിക്കുന്നു. ഈ വർഷം ജൂണിലാണ് ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈന് തറക്കല്ലിട്ടത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രയധികം നിർമ്മാണം പൂർത്തിയാക്കാനായത് വലിയ നേട്ടമാണെന്ന് Dubai Roads and Transport Authority Chairman Mattar Al Tayer പറഞ്ഞു. 14 സ്റ്റേഷനുകളാണ് ബ്ലൂ ലൈനിലുള്ളത്. 30 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 28 മെട്രോ ട്രെയിനുകൾ സർവീസ് നടത്തും. ബ്ലൂ ലൈൻ കൂടി പ്രവർത്തന സജ്ജമാകുന്നതോടെ ഗതാഗത തിരക്ക് 20% കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷ. 2009 സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിച്ച ദുബായ് മെട്രോ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവറില്ല മെട്രോ ശൃംഖലയാണ്. ജനം, ദുബായ്.